ഓക്കെ, ഇത് വിത്ത് മെറ്റീരിയൽ ആണ്. വിത്ത് ബ്ലൗസ് മെറ്റീരിയൽ ഉണ്ട് ഇതിനകത്ത്. സിയോറ ക്ലോത്തിങ്സ് ടിഷ്യൂ മെറ്റീരിയൽ എന്നാണ് ഇതിന് പറയുക. ഇതിന്റെ വില 1099 ആണ്. ഇതാണ് ഓണം Special, കണ്ടില്ലേ? ഇതിന്റെ അകമൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ്, കണ്ടല്ലോ. ഇത് വേണ്ടവര് ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ 8891795270. ഇടയ്ക്ക് ഞാൻ ആ പരസ്യം പോലെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ, എഴുതിയിടാൻ മടിച്ചിട്ട്. അതുപോലെ ഇതും അതുപോലെ തന്നെയാണ്. സാരിയാണ്, 1099 ആണ്. വിത്ത് ബ്ലൗസ് പീസ് ആണ്, കണ്ടോ? ഇതും 1099 ആണ് ഇതിന്റെ വിലയും. ഓക്കെ, ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യേണ്ടത് നമ്പർ ഞാൻ പറഞ്ഞല്ലോ, 8891795270. അതാണ് അടുത്തത്. ഇത് കുറച്ച് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രൂപത്തിൽ ഇത് ഒരു എംബ്രോയിഡറി ഒക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതും അത് തന്നെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് പീസ് ആണ്. ഇത് കുറച്ചും കൂടി വില കുറവാണ്, 999. ഇത് 999 ആണ് കേട്ടോ. ഇത് ആ ടിഷ്യൂ മെറ്റീരിയൽ അല്ല, അതുകൊണ്ടാണേ. ഓക്കെ ഓക്കെ, ഇതും വിത്ത് ബ്ലൗസ് പീസ് ആണ്, 999. ഇത് 999. അടുത്തത് ഇതാണ്. ഞാൻ ഇടയ്ക്ക് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്കിന് മോള് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നു, ഞാൻ പരസ്യം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇതാണ് സാരിയാണ്, വിത്ത് ബ്ലൗസ് പീസ് ഉണ്ട്. ഇത് ബുക്ക് ചെയ്യേണ്ടത് നമ്പർ സിയോറ ക്ലോത്തിങ്സ്. ഇതിന്റെ വില 1099. എത്രയാ? 999. ഇത് 999 ആണ് കേട്ടോ. രണ്ടെണ്ണം 999, ബാക്കിയെല്ലാം 1099 ആണ്. സിയോറ ക്ലോത്തിങ്സ് ബുക്ക് ചെയ്യേണ്ടത് നമ്പർ 8891795270. അതാണ് അതുള്ളത്. പിന്നെ ഇത് മുണ്ടാണ്, 899. ഇത് സെറ്റ് മുണ്ടാ? ആ ഓക്കെ. ഇതും വിത്ത് ബ്ലൗസ് ആണ്. ഇതാ ഇത് മാത്രമല്ലേ ഉള്ളൂ, വിത്ത് ബ്ലൗസ് സെറ്റ് മുണ്ട്, കണ്ടോ? 899 ആണ് ഇതിന്റെ വില. സെറ്റ് സാരിയൊക്കെ വേണ്ടവർക്ക് ഓണം Special സാധനങ്ങളാണ്. ഇതും അത് തന്നെയാണ്. ഇത് 899. ആ 899. ഇതും അത് തന്നെയാണ് സാധനം. എനിക്ക് പ്രത്യേകിച്ചൊരു സമയമില്ലാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. 8891795270. അപ്പൊ ആവശ്യമുള്ളവര് തീർച്ചയായിട്ടും വരണം. ഇത് ഹെവി എംബ്രോയിഡറി വർക്കുള്ള ഒരു സെറ്റ് സാരിയാണ്.